Hello, good morning, welcome back to Kaathus Psc Bullet. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിൻ്റെ നോട്ടിഫിക്കേഷൻ ഒക്ടോബർ 15-ാം തീയതി വരികയാണ്. അപ്പോൾ വളരെയധികം നല്ലൊരു പോസ്റ്റാണ്, എല്ലാവർക്കും അറിയാം. സ്റ്റേറ്റ് വൈഡ് ആയാലും 3000-ൽ കൂടുതൽ ഒഴിവുകളൊക്കെ വരാറുണ്ട്. 3000-ൽ പരം ആളുകളെ എടുക്കാറുള്ള ഒരു പോസ്റ്റും കൂടിയാണ്. അതുപോലെ തന്നെ എക്സൈസ് ഡ്രൈവർ ഉൾപ്പെടെ 23 തസ്തികയിലേക്കാണ് PSC notification വരുന്നത്. KSFE, KSEB തുടങ്ങിയ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ Assistant Grade 2, Livestock Development Board, Farming Corporation തുടങ്ങിയ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ Assistant Grade 2, Khadi and Village Industries ബോർഡിൽ Junior Cooperative Inspector, Excise and Prohibition വകുപ്പിൽ സിവിൽ എക്സൈസ് ഓഫീസർ ഡ്രൈവർ ഉൾപ്പെടെ 23 തസ്തികയിലേക്കാണ് PSC വിജ്ഞാപനം പ്രസിദ്ധീകരിക്കാനായിട്ട് തീരുമാനിച്ചത്. സംസ്ഥാനതല, ജില്ലാതല നേരിട്ടുള്ള നിയമനങ്ങൾക്കൊപ്പം സംവരണ സമുദായങ്ങൾക്കുള്ള NCA നിയമന വിജ്ഞാപനങ്ങളും ഉണ്ട്. ഗസറ്റഡ് തീയതി ഒക്ടോബർ 15, 2025-ആണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി നവംബർ 19-ാം തീയതിയാണ്. അപ്പോൾ ഒക്ടോബർ 15 മുതൽ നമുക്ക് നവംബർ 19-ാം തീയതി വരെ ഈ ഒരു എക്സാമിന് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഒക്ടോബർ 15-ാം തീയതി മുതലാണ് ഇത് നമ്മുടെ സൈറ്റിൽ അവൈലബിൾ ആവുക. അപ്പോൾ നമ്മൾ സൈറ്റിൽ വരുമ്പോൾ തന്നെ അപ്ലൈ ചെയ്യാനും ശ്രമിക്കുക കേട്ടോ. വിട്ടു പോകാണ്ടിരിക്കാൻ നല്ലൊരു അവസരമാണ് വരാൻ പോകുന്നത്. അതുപോലെ തന്നെ കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ നിലവിൽ 2415 ശുപാർശയാണ്. നിയമന ശുപാർശ പോയിട്ടുള്ളത് 2415-ആണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒട്ടും പേടിക്കേണ്ട കാര്യമില്ല, ഇനിയും കാലാവധി തീർന്നിട്ടില്ല. ഓക്കെ, അപ്പോൾ അത്യാവശ്യം എല്ലാവരും എടുക്കുന്ന ഒരു പോസ്റ്റുകൾ തന്നെയാണ് കേട്ടോ. 10-3000 പേരൊക്കെ എടുക്കുന്ന പോസ്റ്റുകളാണ്. അപ്പോൾ എല്ലാവരും നല്ലൊരു അവസരമായിട്ട് എടുക്കുക, നന്നായി തന്നെ പഠിച്ചു പോവുക, പ്രിലിംസിന് വേണ്ടി ഒരുങ്ങുക. അത് കഴിഞ്ഞിട്ട് നോട്ടിഫിക്കേഷൻ വരട്ടെ എന്ന് പറഞ്ഞിട്ട് ഇരിക്കേണ്ട, ഏകദേശം ഒരാഴ്ച കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങുക. Okay, thank you.